ഞാൻ പറഞ്ഞല്ലോ, ബി.ജെ.പിയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റി, മറ്റ് ന്യൂനപക്ഷങ്ങൾ, അതുപോലെ ഈവൻ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഇതൊക്കെ അവരുടെ സെക്കൻഡ്, തേർഡ്, ഫോർത്ത് പ്രയോറിറ്റികളാണ്. അപ്പോൾ ഈ പ്രയോറിറ്റികളെയൊക്കെ അവർ ഉപയോഗിക്കുന്നത് അവരുടെ ആവശ്യത്തിനനുസരിച്ച് വേണമെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ എടുത്ത് ചവിട്ടുകൊട്ടയിൽ കളയുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഓരോ സംസ്ഥാനങ്ങളിലും, ഞാൻ പല സംസ്ഥാനങ്ങളിലും ബി.ജെ.പിയുടെ പ്രവർത്തനങ്ങളൊക്കെ വീക്ഷിക്കുന്ന ഒരാളാണ്. ഞാൻ പ്രവർത്തിക്കാൻ സംഘടനാ പ്രവർത്തനത്തിനും പോയിട്ടുള്ള ആളാണ്. അപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്യണം എന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ, എന്ന് വെച്ചാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്ത് ഹിന്ദു പോളറൈസേഷൻ ഉണ്ടാക്കണമെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ അവരത് ചെയ്യും. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്ത് അവിടെ ഒരു പോളറൈസേഷൻ ഉണ്ടാക്കണം, ഒരു ധ്രുവീകരണം ഉണ്ടാക്കണം എന്ന് തോന്നിയാൽ അവിടെ അത് ചെയ്യും. മറ്റേതെങ്കിലും ഇപ്പോൾ ദളിത് വിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള ഒരു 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 മൂവ്മെൻറ്റിലൂടെ ആണ് അവിടെ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ കഴിയുന്നതെങ്കിൽ അവിടെ അത് ചെയ്യും. ഇതിൻ്റെ എല്ലാം ആത്യന്തികമായിട്ടുള്ള ഒരു മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്, യഥാർത്ഥ വിഷയങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിക്കുക എന്നുള്ളത് കൂടിയാണ്. കാരണം നമ്മുടെ നാട്ടിലെ ആളുകളെ വർഗീയമായി ചേരിതിരിവുണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്, വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു നാടാണ് നമ്മുടെ. അപ്പോൾ ആ വർഗീയ കാർഡ് ഇറക്കിക്കൊണ്ട് നമ്മുടെ ആളുകൾ വളരെ സെൻസിറ്റീവാണെന്നുള്ള ബോധ്യത്തിൽ അതിനെ മിസ്യൂസ് ചെയ്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പ്രസ്ഥാനമാണിത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടികളൊക്കെ നടന്നത്. ഇപ്പോൾ കേരളത്തിൽ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവരിപ്പോൾ ചില മുഖങ്ങളെയൊക്കെ കൊണ്ടുവന്നു എന്നതിൻ്റെ പേരിലൊന്നും അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള അവരുടെ നിലപാടും ആശയങ്ങളും മാറില്ല. അവിടെയാണ് നമ്മളത് അത് പല ആളുകൾക്കും അത് തിരിച്ചറിയാൻ സമയമെടുക്കുന്നു എന്നുള്ളതാണ്. ചില ആളുകൾ കാണിപ്പോൾ താങ്കളീ പറഞ്ഞതുപോലെ ചില മുഖങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരൊക്കെ ഇവരെ ന്യൂനപക്ഷങ്ങളുടെ കൂടെയാണ് എന്നുള്ളൊരു തോന്നൽ, ഒരു പ്രതീതി സൃഷ്ടിക്കാനായിട്ടുള്ളൊരു ശ്രമമാണ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ എന്താ പറയുന്നത്, I mean core of their politics എന്ന് പറയുന്നത് അത് വർഗീയമാണ്.